നമസ്കാരം. ഇന്നത്തെ വീഡിയോ കലാത്തിയ ചെടിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കലാത്തിയ ലൂട്ടിയ എന്ന ചെടി. ഇത് വളരെ വിലക്കുറവിന് കിട്ടിയെന്ന് പറയാം. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഇത് ചെറിയ പ്ലാന്റ്സ് ആണ്. ചെറിയ പ്ലാന്റ്സ് ആകുമ്പോൾ വിലക്കുറവിന് കിട്ടുമല്ലോ. ഏകദേശം ഇരുപത് രൂപ ഒരെണ്ണത്തിനായി കിട്ടി. കൊറിയർ വഴി ലഭിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ധാരാളമുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ നമ്പർ തരാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വലുതാകുമ്പോൾ അത് നല്ല പച്ചനിറത്തിലും നല്ല ഭംഗിയുള്ള ഇലകളായി നിൽക്കുന്നത് കാണാനായിട്ട്, ഒറ്റയ്ക്കല്ല കേട്ടാ, കൂട്ടമായിട്ട് ഇത്തരത്തിലുള്ള ഇലച്ചെടികളാവട്ടെ കൂട്ടമായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പരീക്ഷണം നടത്താമെന്ന് വെച്ചു. ഇനി ഞാനിപ്പോൾ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ചെടിയാണ് കണ്ടോ, ഒരു കപ്പിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് വലുതാകും തോറും കുറേ കൂടി വലുതാകുമ്പോൾ അമ്പത്, തൊണ്ണൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് എന്നീ രൂപത്തിലേക്ക് എത്തും. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്തായാലും നടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെയായിട്ട് ചെടിച്ചട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ്, എല്ലാത്തിനും മുൻപായിട്ട് കുറച്ച് ഉണങ്ങിയ ഇലകൾ ചട്ടിയിലായിട്ട് നിറയ്ക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് മണ്ണിടുക. അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അല്ലാണ്ട് സാധാരണ മറ്റു പലരും ശാസ്ത്രീയമായി ചെയ്യുന്ന പോലെ മണ്ണ്, എല്ലുപൊടി, അതുപോലെ തന്നെ ചരിക്ക് ചോറ് കമ്പോസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ വേപ്പ് പിണ്ണാക്ക് ഇതൊന്നും തന്നെ ഇടാറില്ല. എന്നിട്ട് കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഈ ചിലവ് കുറഞ്ഞ മാർ മാർഗ്ഗം ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വലുതാകുമ്പോൾ പിടിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അതനുസരിച്ചായിട്ടുള്ള ദ്രാവകാവസ്ഥയിൽ അല്ലെങ്കിൽ ലിക്വിഡ് വളങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ഇതെവിടെ മണ്ണ്, അതിനുള്ള മണ്ണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇട്ടിട്ട് നമുക്കതിൽ ശരിയാക്കണം. ഓക്കെ. അപ്പോൾ മുമ്പ് നമ്മൾ കണ്ടത് ചെടിച്ചട്ടികൾ ഇങ്ങനെ ചവറിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിൽ മണ്ണൊക്കെ നിറച്ച് ഇപ്പോൾ തൈകളൊക്കെ നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നടുന്നതിനെ കുറിച്ചിട്ട് വിപരീത അഭിപ്രായമുണ്ട്. ചെടിച്ചട്ടിയിൽ ഇത്തരത്തിലുള്ള ബോർഡർ പ്ലാന്റ്സ് അതല്ലെങ്കിൽ കലാത്തിയ ലൂട്ടി തന്നെ നടന്ന് നട്ട് കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ വളരില്ല എന്നുള്ളൊരു അഭിപ്രായം കൂടിയുണ്ട്. ഗുണമുണ്ട്, ഈ രീതിക്ക് ദോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇതുപോലെ മാറ്റി വയ്ക്കുക. ഇത്തരത്തിലുള്ള ബോർഡർ പ്ലാന്റ്സ് കൂട്ടമായി വെക്കുമ്പോഴാണ് ഭംഗിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാനും അതുപോലെ തന്നെ ബോർഡർ തിരിക്കാനൊക്കെ നല്ലതാണ് എന്നുള്ളതാണ് ഇങ്ങനെ നട്ടാലുള്ള ഒരു പ്രത്യേകത. പിന്നെ വലുതാവുന്നത് അതിനനുസരിച്ചുള്ള വളവും വെള്ളമൊക്കെ കൊടുക്കുന്നതിനും അനുസരിച്ചിരിക്കും എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ഞാൻ മറ്റൊരു ഉദാഹരണം കാണിച്ചു തരാം. കണ്ട ഈ ചെടികൾ കണ്ട നന്നായിട്ട് തന്നെ നിൽക്കുന്നില്ലേ? ഇവയുടെ അടിയിൽ മണ്ണൊന്നുമില്ല യഥാർത്ഥത്തിൽ. അന്ന് ഉറപ്പിക്കാനായിട്ടുള്ള മണ്ണ് മാത്രമേ നമ്മൾ നട്ടിരുന്നുള്ളൂ. പിന്നീട് ഇതുപോലെ തന്നെ ഉണങ്ങിയ ഇലകളും മറ്റ് ഈ അത്തിയുടെ, ഇവിടെ ഒരു അത്തിയുണ്ട് ഇങ്ങനെയായിട്ട് ആ അത്തിയുടെ കായകൾ കണ്ട ഈ കായ്കൾ ഉണങ്ങി ഇങ്ങനെ വീഴും, അതാണ് ഇതിലിടുന്നത് ഈ ചെടിച്ചട്ടിയിലൊക്കെ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴിക്കും, അത്രമാത്രമേ ഉള്ളൂ. മറ്റു വളങ്ങളൊന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷേ നല്ല രൂപത്തിലൊക്കെ അവ അവയും വളർന്നിട്ടുണ്ട് എന്ന് പറയണത്. അപ്പോൾ ഈ രീതി ചിലവ് കുറഞ്ഞ രീതി ഒന്ന് പരിചയപ്പെടുത്താമെന്നു കൂടിയാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, നന്ദി, നമസ്കാരം.